നമ്മൾ ഇന്ന് എന്ത് ചെയ്യണോന്ന് പറഞ്ഞ് കാത്തിരുന്നപ്പോഴാണ് നമ്മുടെ ചെറുക്കൻ മണിയൻ ദാണ്ടേ ഈ മരത്തിന് മണ്ടേ ഇരിക്കുന്നത്. ഇവനെ തപ്പി ഇറങ്ങിയത് ഞാൻ. മരത്തിന് മണ്ടിരുന്ന് കൊക്കോ പറിക്കുമെന്നാ പറയുന്നത്. അങ്ങനെ തപ്പി വന്നപ്പോൾ മണിയൻ മാത്രമല്ല ഇവിടെ ഉള്ളത്, വേറൊരാളൂടെ ഉണ്ട് മരത്തിൽ കയറാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഹരിത ടൊടാൻ ടൊടാൻ. മരത്തിൽ കയറുവോ?
കേറാൻ ശ്രമിക്കാം, പറ്റത്തില്ല.
എന്നാ കേറ്. ഗൈസ്, മരത്തിൽ കയറാൻ വേണ്ടി ശ്രമിക്കുവാണ്.
ഇവിടെ ഇതൊന്നും ഇല്ലാത്തോണ്ട് പാടാ.
ആണല്ലേ? കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാ ഗൈസ്. കയറാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടിലാണ്. ഈ ഇടയ്ക്കുള്ള നടക്കുവോ? കയറുവോ?
കേറണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഇതാ മരത്തിൽ കയറിക്കൊണ്ട് പറ്റും ഒക്കൂന്ന്.
ഇല്ലടാ, പറ്റത്തില്ലടാ. ഇവിടെ ഇടയ്ക്കൊരു കവട്ട ഉണ്ടായിരുന്നു,
കവിട്ടേക്ക് ഇതാണ്ടല്ല മേലത്തെ കമ്പി പിടിച്ച് കയറ്.
പറ്റത്തില്ല.
കാലൊക്കെ എങ്ങനെ ഇരിക്കുന്നേ? കേറ്. കാ അടിപൊളി. ആ ഗൈസ്, ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഗൈസ് ഇത് കേറുന്നത്. ഏതാ ലെവല്? അയ്യോ, കൊക്കോ മരത്തിന്റെ മണ്ടേ കേറിക്കൊണ്ട് അങ്ങനെ അങ്ങനെ കൊക്കോ മരത്തിന്റെ മണ്ടേ കേറിയേക്കോണ് ഗൈസ്. കൊക്കോ മരത്തിന്റെ മണ്ടേ കേറി. മേളിൽ കയറി നിൽക്കുമ്പോ എന്താണ് തോന്നുന്നത്? ഈ മോഹൻലാൽ സിനിമ പറയത്തില്ലേ, എന്താണ് ഈ പരസ്യം ഉണ്ടല്ലോ, ഉയരങ്ങൾ കൂടുന്നതനുസരിച്ചാണ് ചായയുടെ സ്വാദ് കൂടുന്നത്.
കൊള്ളാം, നല്ല രസം. ചായയുടെ ടേസ്റ്റ് കൂടും. ചായ ഇട്ട കൊള്ളാം, നല്ല വിഷറുണ്ട്.
അതേപോലെ വിഷറുണ്ടല്ലേ ഗൈസ്. ഉണ്ട് ആ കൊക്കോയും ഉണ്ട്, ആ കൊക്കോയും വേണ്ടിയാണ് കയറിയേക്കുന്നത്.
ഇത് വേണമെങ്കിൽ നമുക്ക്
ഹരിദ്വാറും കയറിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മണിയൻ അപ്പുറത്തുണ്ട്. മണി അതേപോലെ പൂണിയുണ്ട് ഗൈസ്. പൂണി, ഇതെന്താ സംഭവം ഇത്?
എനിക്കറിയത്തില്ല, കുരുവിക്കൂട് പോലുണ്ട്.
അതെ, ഒരു കൊക്കോടെ കായാണ്, പക്ഷെ അത് കുരുവിക്കൂട് പോലെ എന്തോ സംഭവം ചെയ്തേക്കുന്നത്. പൂണിയാണെങ്കിൽ ഒത്തിരി ക്രാഫ്റ്റ് വർക്കും ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങൾ. നമുക്ക് ഉടനെ തന്നെ ഇത് വെച്ചൊരു വീഡിയോ നമുക്ക് കാണാൻ പറ്റുമോ?
പറ്റും പറ്റും പറ്റും, ഉറപ്പ്.
ഉറപ്പല്ലേ? അതെ, പൂണി ഇത് എടുത്തോണ്ട് ഏതാണ്?
നശിച്ചു പോയില്ലെങ്കിൽ, നശിച്ചു പോയില്ലെങ്കിൽ.
അതെ, നശിച്ചു പോയില്ലെങ്കിൽ പൂണി ഇത് വെച്ച് എന്തോ ഒരു ഹെവി സംഭവം ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ഉടനെ നമുക്കത് കാണാം നമ്മുടെ ചാനലിൽ തന്നെ. ഹരിതാ, എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം, അടിപൊളി. വല്ല പറിക്കോ കൊക്കോ എന്തെല്ലോ കാര്യങ്ങളൊക്കെ.
കൊക്കോ പറിക്ക. എവിടാ മുത്തേ? കൊക്ക എവിടാടാ വിളഞ്ഞിരിക്കുന്നത്? എടാ, എന്ത് ഇങ്ങനെ എന്നാ തോട്ടിലേക്കൊരു യാത്ര.
തോട്ടിലേക്കൊരു യാത്ര. ഓക്കെ.
കൊച്ചിനെയും കൂടെ തരട്ടെ, കൊച്ചിനെ പിടിച്ചോണ്ടിരിക്കുന്നോ?
വേണ്ട വേണ്ട വേണ്ട.
അതെ ഗൈസ്, നമ്മുടെ വാസു ഉണ്ട്. വാസു,
ഹായ് പറ അമ്മയ്ക്കൊരു ഹായ്.
അമ്മയ്ക്കൊരു ഹായ് പറഞ്ഞേ.
ഒരു തോട്, ചെറിയൊരു തോട്ടി
അമ്മയോട് പറ ഹായ്, പറ ഹായ് പറ അമ്മയോട്. ഓ ഗൈസ്, നമ്മുടെ ചെറുക്കൻ നമ്മുടെ ക്യാമറ എല്ലാം വലിച്ചു. ഹായ് പറഞ്ഞ അമ്മയോട്.
ചിരിച്ചിരുന്നു.
ഗൈസ്, അവൻ നല്ല കട്ട കലിപ്പിലാണ്. കാരണം അമ്മയെ മേളിൽ മരത്തിനെ മണ്ടേ നിർത്തിയിട്ട് ഞങ്ങളിവിടെ കോനാമ്പിച്ച് കാണിക്കുന്നതുകൊണ്ടാണ് ചെറുക്കൻ പറയുന്നത്.
എടേ തോട്ടിലാടി, തോട്ടി തോട്ടി.
നിന്റെ ഒരു അഭിപ്രായം പറയാമോ? എന്താണ് ഈ ഹരിതയും കാര്യങ്ങളൊക്കെ ഈ മരത്തിനെ മണ്ടേ കയറിയിരിക്കുന്നു? എത്രയും വയസ്സായ ഹരിത മരത്തിനെ മണ്ടേ കയറിയിരിക്കുന്നു, എന്താണ് നിനക്ക് എന്നുള്ള രണ്ടു വാക്ക് പറയാനുണ്ടോ? ഓ ഗൈസ്, ഇവൻ വരെ കട്ട കലിപ്പിലാണ്.
ഇത് നാടാ.
അതെ, ഹരിത പറയുന്നത് ഇവിടെ ഒരു ഊഞ്ഞാലിട്ടാൽ ഇങ്ങനെ ഇവിടെ കിടന്ന് ആടാനാണ് പറയുന്നത് അല്ലേ? അതെ. മണിയൻ, എങ്ങനെയുണ്ട് നിന്റെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് മരത്തിന്റെ മണ്ടേ ഇരിക്കുന്നതിന്റെ?
അടിപൊളി തന്നെ.
അടിപൊളിയാണ്. പക്ഷെ നല്ല രീതി ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഹൈറ്റ് ഉണ്ട്. ഇത് നമ്മുടെ തോടാണ്. തോടിൻ്റെ ഈ സൈഡിലാണ് നമ്മുടെ കൊക്കോയും കാര്യങ്ങളൊക്കെ നിൽക്കുന്നതാണ്. കൊക്കോ ഒക്കെ ഉണ്ട് ഇവിടെ. ദാണ്ടൊരു കൊക്കോ നിൽക്കുന്നു. അതിൻ്റെ ഇപ്പുറത്ത് വേറെ കൊക്കോ നിൽപ്പുണ്ട്. അത് പറിക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്.
ഈ കൊക്കും മരം ശരിക്കും മറ്റേ ഇല്ല പുളിയുടെ ഇതിപ്പെട്ടതാന്ന് തോന്നില്ലയോ?
കൊക്കോയോ?
ഇടയ്ക്ക് ആ
പുളി കിളിച്ച് വരുന്ന തൊട്ട് ആ ഇവിടെ സൈഡിൽ ഇല്ല പുളി ഇല്ലടാ.
ആണല്ലേ? തടിയൻ പുളി.
ആ
ഈ തടിയുണ്ടോ? ഈ തടിയിലാണ് ഈ കൊക്കോ കിളിക്കുന്നത്. കാരണം കണ്ടോ, ഇതൊക്കെ പൂവാണ്. ഇതാണ് കണ്ടോ, ഇതൊക്കെ ഇനി കിളിച്ച് വരാൻ വേണ്ടിയുള്ള പൂവാണ്. ദാണ്ട് കണ്ടോ, ദാണ്ട് ഒരു കൊക്കോ കിളിച്ചിരിക്കുന്നുണ്ടോ? ഇതേപോലെ തടിയിലാണ് ഈ കൊക്കോയും കാര്യങ്ങളും എല്ലാം കിളിക്കുന്നത്. നമ്മുടെ ഈ തടിപ്പുളി ഉണ്ടല്ലോ, അതേപോലെ സെയിം സംഭവം തന്നെയാണ് ഗൈസ്. അങ്ങനെ മണിയൻ ദാണ്ടെ പറിക്കാൻ വേണ്ടി തോട്ടയും കൊണ്ടാണ് നിൽക്കുന്നത്. അതിന് തൊട്ട് താഴെ ഹരിത ഇരിപ്പുണ്ട്. എന്തിന് കയറിയതാണ് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് വല്ല മനസ്സിലായോ? ചുമ്മാ കയറി ഇരിപ്പുണ്ട് ഗൈസ്. അതേപോലെ തന്നെ ദാണ്ടെ എവിടെ അടിപൊളി ഒരു ഹെവി സാധനമുണ്ട്. നല്ല വള്ളി. ഇതിന് എന്തോ കാട്ടിലെ വള്ളി അങ്ങനെ സംഭവം പേര് പറയുന്നല്ലേ. ഇതാണ് ഗൈസ് ആ വള്ളി. അടിപൊളി, നല്ല നല്ല സ്ട്രോങ്ങും കാര്യങ്ങളാണ് കേട്ടോ. ഞാനിത് തൂങ്ങി നിൽക്കുവാണ്. നല്ല സ്ട്രോങ് ആണ് കേട്ടോ, അടിപൊളിയാണ്. അയ്യോ സെറ്റ്. നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയായിട്ട്. താണ്ടേ ഈ വള്ളിയിലാണ് ഇത് നമുക്ക് തൂങ്ങി വേണമെങ്കിൽ നമുക്ക് ആടിപ്പോകാം. നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ കാണിക്കുന്നതാണ് ആടിപ്പോകുന്നത്. നമ്മുടെ മണിയൻ മേളിൽ നിന്ന് ഇറങ്ങി വരട്ടെ. ഇതെൻ്റെ തോട്, അതിൻ്റെ മണ്ട തോട് പോലെ ഉണ്ട്. ഈ തോടങ്ങ് ഇളകി ഇളകി പോകും. ഇതിൻ്റെ അകത്തൊരു വള്ളിയുണ്ട്. ആ വള്ളിയാണ് ഏറ്റവും നല്ല കട്ടിയുള്ള വള്ളി. അതിൻ്റെ മണ്ടേ കാണുന്നതൊക്കെ ഈ തോടാണ് കണ്ടോ. ഈ വള്ളി കണ്ടോ, ഇതാണ് എൻ്റെ ഏറ്റവും നല്ല കട്ടിയുള്ള വള്ളി. നല്ല കയറ് പോലെ തന്നെ നല്ല ടെമ്പറായിരിക്കും കേട്ടോ, നല്ല രീതിയിൽ. പക്ഷേ ഇതിൻ്റെ മണ്ടേ വരുന്ന തോടാണ്. ഇത് എന്തൊത്തിൻ്റെയാണെന്ന് ഞങ്ങൾക്ക് ഇതുവരെ കൃത്യമായിട്ട് അറിയത്തില്ല. ഇത് അത്യാവശ്യം എന്താ പറയുന്നത്, ഇത് വർഷത്തിൽ ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ മാസമൊക്കെ ഇതിങ്ങനെ കാണും ഇങ്ങനെ ഉള്ളത്. പിന്നെ അത് കാണത്തില്ല. പിന്നെ വള്ളി ഇതൊന്നും ഇവിടെ കാണത്തില്ല. വീണ്ടും ഇതേപോലെ ഇങ്ങനെ വള്ളിയാവും. ഈ ചെറിയ വള്ളിയുണ്ടോ ഇത്? അല്ല, ഈ ചെറിയ വള്ളിയുണ്ടോ? ഇതേപോലെ ആദ്യം വള്ളി വരുന്നത്. എത്രയും നല്ല നൂല് കനത്തിലാണ് ഈ വള്ളി വരുന്നത്. എന്നിട്ട് ആ വള്ളി പെതുക്കെ വണ്ണം വെച്ച് വണ്ണം വെച്ചാണ് ഇതേപോലെ എത്രയും നല്ല വണ്ണത്തിലാവും. ഇതിൻ്റെ മണ്ടേ കണ്ടോ, അവിടുന്നാണ് ഇത് വരുന്നത്. ഒന്നില്ലെങ്കിൽ എന്താണ് ഇത്, എന്തത്തിന്റെ ആയിരിക്കും പോണേ, എന്തോന്ന് അറിയത്തില്ല. അതാണ് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ആർക്കെല്ലാം എന്തെല്ലാം അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം, ഇത് എന്തോത്തിൻ്റെയാണ്. അങ്ങനെ മണിയനെ ഉറുമ്പ് അടിച്ചിരിക്കുന്നു.
ചേച്ചി മാറി, ചേച്ചി ഞാൻ ഇറങ്ങട്ടെ.
മണിയൻ അങ്ങനെ അവസാനിപ്പിച്ചിരിക്കുന്നത് ഗൈസ്. കേറാൻ ഒക്കുക, തിരിച്ചിറങ്ങാൻ ഒക്കുന്നില്ല. ചാടിക്കോ ചാടിക്കോ, ആ ചാടിക്കോ, കൈ ഒന്നും ഓടിയില്ല, ചാടിക്കോ.
ചാടട്ടെ, കൈ ഓടിയോ?
അങ്ങോട്ട് കയറാനുള്ള ധൈര്യം തിരിച്ചിറങ്ങാനില്ല. ഏടാ മോനെ, ഇതാ മരത്തിന് താഴെ ഇറങ്ങിയിരിക്കുന്നു. നിനക്ക് എന്തോ പറ്റി? നീ എത്ര സ്പീഡിൽ ഇറങ്ങിയ കാര്യം എന്തുവാ?
ഉറുമ്പ് കടിക്കുന്നു ഗൈസ്.
ഉറുമ്പ് കടിച്ചോ? ഗൈസ് മണിയനെ അത്യാവശ്യം നല്ല രീതിയിൽ ഉറുമ്പും കാര്യങ്ങളെല്ലാം കടിച്ചതാ മണി പറയുന്നത്. എവിടാ മണി കടിച്ചത്? ഗൈസ് അവന് ഭയങ്കര രീതിയിൽ ഭയങ്കര നാണമൊക്കെയാ. മണി എവിടാ നിന്നെ ഉറുമ്പ് കടിച്ചത്?
കാലിന്റെ അടിയിലാണ്.
മണിയന്റെ കാലിന്റെ അടിയിൽ എന്തോ ഉറുമ്പ് കടിച്ചെന്നൊക്കെയാ മണിയൻ പറയുന്നത്. പക്ഷെ മണിയന്റെ ചിരിയും കാര്യങ്ങളെല്ലാം കണ്ടിട്ട് എനിക്ക് നല്ല രീതിയിൽ സംശയം കാര്യങ്ങളൊക്കെ ഉണ്ട്.
എടാ എടാ മറ്റേ ഇതിടേ ഉറുമ്പ്.
ആ
ചേച്ചി
എന്താണ്?
ചേച്ചി പിന്നൊന്നും മിണ്ടുന്നില്ല.
ആ എന്താ പറ്റി? എന്തായിരുന്നു സംഭവം?
ഉറുമ്പടിച്ചോ?
ഗൈസ് മണിയനെ ഉറുമ്പ് നല്ല രീതിയിൽ കടിച്ചായിരുന്നു. നല്ല രീതി കടിച്ചോ?
എടാ അത് കിട്ടിയോടാ,
കടിച്ചു.
കടിച്ചല്ലയോ?
ഉറുമ്പിനെ തട്ടിക്കളയുന്നേ.
നല്ല കിട്ടിയല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ഇതിന്റെ അനുഭവം? എങ്ങനെ ഉണ്ടായിരുന്നു?
പോണ
ഗൈസ് അവന് നല്ല രീതിയിൽ നാണവും കാര്യങ്ങളൊക്കെ ഉണ്ട് മണിയന്. മണിയാ, ഈ വള്ളി ആടാൻ പറ്റുമോ?
പറ്റൂ.
മണിയൻ ആടി കാണിക്കണോ ഈ വള്ളിയിലൊന്ന് ആടിയണം മണി.
എടാ മോനെ മണിയൻ ഏതാ റേഞ്ച്? ഓ അത്യാവശ്യം നല്ലൊരു സ്ട്രോങ് ആണ് കേട്ടോ വള്ളി. എന്നത്തിന് വള്ളിയാ നമുക്ക് അറിയത്തില്ല, നല്ല കട്ടിയാണ്. ഓ മണി ഏതാ? ഓ ഗൈസ്, മണിയുടെ ഫാൻസ് ഉണ്ടെങ്കിൽ #മണി എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യേണ്ടതാണ്. മണി എങ്ങനെയുണ്ട്?
യെസ്, സൂപ്പർ.
അടിപൊളി. ഏടാ ഗൈസ്, നല്ല അത്യാവശ്യം നല്ല കട്ടി ഉള്ള വള്ളി കേട്ടോ. ഇതാണ് ആ വള്ളി, അത്യാവശ്യം നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഗൈസ്, നമ്മൾ പറിച്ച കൊക്കോ നമുക്കിതൊന്ന് പൊട്ടിച്ചൊന്ന് കാണിച്ചു തരാം, ഇതിൻ്റെ അകം എങ്ങനെ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നതിന്. അയ്യവാ ഏതാ റേഞ്ച് യാ മോനെ. ഗൈസ് ഇതാണ് ഗൈസ് കൊക്കോ. അയ്യവാ നമ്മുടെ കൊക്കോ നമുക്ക് നമ്മുടെ ടീംസിന് കൊടുക്കാം. ആദ്യം നമ്മുടെ ചെറുക്കന് തന്നെ കൊടുക്കാം. വാസു ഒന്ന് ആ ആ ആ ഇച്ചിരി ഒന്ന് കഴിച്ചു നോക്ക്.
ടേസ്റ്റ് ചെയ്ത്
ആ എങ്ങനെയുണ്ടാ? മധുരം ഉണ്ടോ?
സൂപ്പറാന്ന് പറ.
സൂപ്പറാണോ? എന്നാ ഗൈസ് പൂണിക്ക് കൊടുക്കാം കുറച്ച് പുളി. എന്നാ എടുത്തോ. അടുത്ത മണിയന് ടടാൻ ടടാൻ. ഇതാ മരത്തിൽ കയറി ഒരു പെൺ വനിതയുടെ കരുത്ത് കാണിച്ചേ ഹരിദ്വാറിന് തന്നെ കൊടുക്കുവാണ്. ഓ ഇത് ആദ്യമായിട്ടാണോ കഴിക്കുന്നത് അതോ അല്ല ഇതിൻ്റെ മുമ്പ് കഴിച്ചിട്ടുണ്ട്?
കൊള്ളാം.
എവിടെ വെച്ച്
ഇവിടെ കഴിച്ചിട്ടുണ്ട്.
ആണല്ലേ? ഇതാണ് ഗൈസ് നമ്മുടെ ചെറുക്കന് ഒന്നുകൂടെ കൊടുക്കാം ഒരെണ്ണം. ബാസു ഒരെണ്ണം കഴിക്കടാ. ഓ ഗൈസ് അവന് വേണ്ട. ആ അപ്പ കഴിക്കാനാണ് പറയുന്നത്. അപ്പ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം.
എങ്ങനെയുണ്ട്? കൊള്ളാം, സൂപ്പർ. അവൻ തന്നെ എടുക്കാൻ പോവാണ്. ഓ മണിയൻ.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Please like, share and subscribe. Tata.